പാണ്ഡവരുടെ ദൂതനായി വന്ന കൃഷ്ണനെ പിടിച്ചു കെട്ടുവാൻ ദുര്യോധനനും കൂട്ടരും ചേർന്ന് തീരുമാനം എടുക്കുന്നു. ആ കൗരവരുടെ സഭയാകെ സ്തംഭിച്ചു നിൽക്കുന്നു. വിദുരർ ദുര്യോധനനോട് പറയുന്നു, തീയിലമരുന്ന ഈയാമ്പാറ്റകളെപ്പോലെയാകാൻ പോകുന്നു ദുര്യോധനാദികൾ എന്ന്. കൃഷ്ണൻ ആരാകുന്നു എന്നുള്ള സത്യം അവർക്കേവർക്കും തിരിച്ചറിയാവുന്നത് ആകുന്നു. അതിനാൽ തന്നെയാകുന്നു ഇപ്രകാരം പറഞ്ഞതും. ഇപ്രകാരം വിദുരൻ പറഞ്ഞപ്പോൾ ശത്രുനാശകനായ കേശവൻ ധൃതരാഷ്ട്രപുത്രനായ ദുര്യോധനനോട് പറഞ്ഞു, സുയോധന, ഇപ്പോൾ ഞാൻ തനിച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ച് ദുർബുദ്ധിയായ നീ മോഹിച്ച് എന്നെ അപമാനിച്ച് പിടിക്കുവാൻ വിചാരിക്കുന്നു. ഇവിടെ എൻ്റെ കൂടെ എല്ലാ പാണ്ഡവന്മാരും വൃഷ്ണികളും ഗണങ്ങളും ആദിത്യ വസുരുദ്രന്മാരും മഹർഷിമാരും ഉണ്ട്. ഞാൻ തനിച്ചാണെന്ന് മൂഢനായ നീ വിചാരിക്കരുത് എന്നുച്ചത്തിൽ ശത്രുനാശകനായ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ മഹാത്മാവായ ശൗരി ചിരിക്കുമ്പോൾ മിന്നൽ പ്രകാശം ഉണ്ടായി. അങ്കുഷ്ടപ്രായന്മാരായ ദേവകൾ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ, അതായത് കൃഷ്ണന്റെ നെറ്റിയിൽ ബ്രഹ്മാവ് ശോഭിച്ചു. തിരുമാറത്ത് രുദ്രൻ വിളങ്ങി. കൈകളിൽ ലോകപാലകന്മാരും വായിൽ അഗ്നിയും ആദിത്യന്മാരും സാധ്യന്മാരും വസുക്കളും അശ്വനീപുത്രന്മാരും ഇന്ദ്രനോട് കൂടിയ മരുത്തുകളും വിശ്വദേവതകളും ഗന്ധർവ ശരന്മാരും ഒരേ രൂപത്തിൽ ഉണ്ടായി. രണ്ട് കരങ്ങളിൽ നിന്നും സംഘർഷ ധനഞ്ജയന്മാരും ഉണ്ടായി. വലതുഭാഗത്ത് പാർത്ഥൻ വില്ലെടുത്തു. ഇടതുഭാഗത്ത് ഹലായുധനായ ബലഭദ്രനെയും കാണപ്പെട്ടു. ഭീമനും യുധിഷ്ഠിരനും അശ്വനീപുത്രന്മാരും, അതായത് നകുല സഹദേവന്മാരും പ്രദ്യുമ്നൻ മുതലായ വൃഷ്ണിശ്രേഷ്ഠന്മാരും അപ്പോൾ കാണുമാറായി. കൃഷ്ണന്റെ മുൻപിലായി വലിയ ആയുധങ്ങൾ ധരിച്ച യോദ്ധാക്കൾ വിളങ്ങി. ശംഖ്, ചക്രം, ഗദ, ശക്തി, ശാർങ്ങം, നന്ദകം ഇവയൊക്കെ സമുദ്രങ്ങളായി മാറി. മറ്റായുധങ്ങളും കാണുവാൻ കഴിഞ്ഞു. ഇവയെല്ലാം ജ്വലിച്ചുകൊണ്ട് കൃഷ്ണന്റെ കരങ്ങളിൽ വിളങ്ങി. കണ്ണ്, മൂക്ക്, കാത് എന്നിവയൊക്കെ ഒരുപോലെ തന്നെ മഹാരൗദ്രമായ പുകയുമായി അഗ്നിജ്വാലയിൽ ഉയർന്നു. സൂര്യന് അങ്കുശങ്ങൾ പോലെ രോമകൂപങ്ങൾ ജ്വലിച്ചു തുടങ്ങി. അത് കണ്ടപ്പോൾ പേടിച്ചുഴന്ന് കൗരവന്മാർ ഒപ്പം കണ്ണടച്ചു. ദ്രോണരും ഭീഷ്മരും വിദുരരും ധൃതരാഷ്ട്രനും സഞ്ജയനും മുനീന്ദ്രന്മാരും ഒഴികെ മറ്റുള്ളവരെല്ലാവരും കണ്ണടച്ചു. ഭഗവാൻ ജനാർദ്ദനൻ അവർക്ക് ദിവ്യചക്ഷുസ് നൽകി. മാധവന്റെ മഹാശ്ചര്യം സഭയിൽ കണ്ടയുടനെ തന്നെ ദേവദുന്ദുഭി ശബ്ദിക്കുകയും പുഷ്പവൃഷ്ടി നടക്കുകയും ഉണ്ടായി. കൃഷ്ണന്റെ ഈ രൂപം കണ്ട ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞു, പുണ്ടരീകാക്ഷ, നീയാണല്ലോ എല്ലാ ലോകങ്ങൾക്കും ഹിതം ചെയ്യുന്നവൻ. അതുകൊണ്ട് ഹേ യാദവശ്രേഷ്ഠ, ഭവാൻ പ്രസാദിക്കണം. ഭഗവാനെ, ഞാൻ കണ്ണു കാണാത്തവൻ ആകുന്നു. ഭവാനെ കാണുവാൻ എനിക്കിപ്പോൾ കഴിയുന്നു. ഇത് കേട്ട് മഹാബാഹുവായ ജനാർദ്ദനൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറഞ്ഞു, നിന്റെ കണ്ണുകൾ രണ്ടും വീണ്ടും കാണാതെയാകും.
ഉടനെ മഹാത്ഭുതം ഉണ്ടായി. ആ നിമിഷം അത്യാശ്ചര്യം എന്നല്ലേ പറയേണ്ടത്. കൃഷ്ണന്റെ വിശ്വരൂപ ദർശനം കാണുവാൻ ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ പോലും കണ്ണുകൾക്ക് കാഴ്ചയുണ്ടായി. ധൃതരാഷ്ട്രന്റെ കണ്ണിന് കാഴ്ച വെച്ചതിൽ രാജാക്കന്മാരും മുനിമാരും മധുവൈരിയെ പുകഴ്ത്തി. ലോകമൊക്കെ കുലുങ്ങി, സാഗരങ്ങളും കുലുങ്ങി. രാജാക്കന്മാരൊക്കെ അത്ഭുതപ്പെട്ടു നിന്നു. പിന്നെ ആ പുരുഷവ്യാഘ്രൻ വപുസിനെ സംഹരിച്ചു. വിചിത്ര ദിവ്യാത്ഭുതങ്ങളുമായി വലുതായി നിൽക്കുന്ന ശരീരം പിൻവലിച്ചു. കൃതവർമാവിന്റെയും സാത്യകിയുടെയും കൈപിടിച്ച് ഋഷിമാരുടെ സമ്മതത്തോടുകൂടി മധുസൂദനൻ ഇറങ്ങി. അപ്പോഴേക്കും നാരദാദികളായ മഹർഷിമാർ മറഞ്ഞുപോയി. കൃഷ്ണൻ പോകുന്നത് കണ്ടപ്പോൾ കൗരവന്മാരും നരേന്ദ്രന്മാരും ഇന്ദ്രനെ അമരന്മാരെന്ന പോലെ, അതായത് ദേവന്മാർ എന്ന പോലെ ആ നരവ്യാഘ്രനെ പിന്തുടർന്നു. ശുഭമായ തേരിനെ പൊതിയുന്ന പുലിത്തോല് ഇട്ടതും അശ്വങ്ങളെ പൂട്ടിയതുമായ രഥം ദാരുകൻ, അതായത് കൃഷ്ണന്റെ സാരഥി കൊണ്ടുവന്നു. മഹാരഥനായ കൃതവർമ്മനും വൃഷ്ണിമുഖ്യനായ സാത്വികിയും തേരിൽ കയറി. ധൃതരാഷ്ട്ര മഹാരാജാവിനോടും ഭീഷ്മർ, ദ്രോണർ, കൃപർ, ക്ഷതാവ്, ബാൽഹീകൻ എന്നിവരോടും പറഞ്ഞു, നിങ്ങൾ കുരുസദസ്സിൽ നടന്ന സംഭവങ്ങൾ കണ്ടുവല്ലോ. അവൻ ആ ദുര്യോധനൻ ചെയ്തതും നിങ്ങൾ കണ്ടതാണല്ലോ. ഞാൻ നിങ്ങളോട് യാത്ര പറയുന്നു. ഞാൻ ധർമ്മജന്റെ അടുത്തേക്ക് പോകട്ടെ. യാത്ര പറഞ്ഞ് ശൗരി തേരിൽ കയറി. വില്ലാളി വീരരായ ഭരതശ്രേഷ്ഠന്മാർ പിന്തുടർന്നു. ഭീഷ്മർ, ദ്രോണർ, കൃപർ, ക്ഷതാവ്, ബാൽഹീകൻ, ധൃതരാഷ്ട്രർ, വികർണൻ, അശ്വത്ഥാമാവ്, യുയുത്സു എന്നീ മഹാശയന്മാർ കൃഷ്ണനെ അനുഗമിച്ചു യാത്രയയച്ചു. കിങ്ങിണി കെട്ടിയ വെള്ളത്തേരിൽ കയറി കൃഷ്ണൻ അച്ഛന്റെ പെങ്ങളായ കുന്തിയെ കാണുവാനായി കൗരവന്മാർ കാൺകെ അവിടെ നിന്നും പുറപ്പെട്ടു.